എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ചോദിച്ചിരുന്നതാണ് Kerala Police Constable I R B Indian Reserve ബറ്റാലിയനിലേക്കുള്ള പുതിയ നോട്ടിഫിക്കേഷൻ, പുതിയ അപേക്ഷയും എന്ന് തുടങ്ങും എന്ന് ചോദിച്ചിരുന്നു. അതിനെക്കുറിച്ച് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, പുതിയ അപേക്ഷ ഉടനെ തുടങ്ങുന്നുണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറിന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനപ്രകാരം ധാരാളം തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇതിൽ I R B Indian Reserve Battalion, Kerala പോലീസിന്റെ ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് നോട്ടിഫിക്കേഷൻ പുതിയതായിട്ട് വരുന്നുണ്ട്. W C P O woman C P ഒയിലേക്കും notification വരുന്നുണ്ട്. നമുക്കതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. പതിനാലാമത് കൊടുത്തിരിക്കുന്നത് കേരള പോലീസ് വകുപ്പിൽ Woman Police Constable, Woman Police Battalion. പതിനഞ്ചാമത് കൊടുത്തിരിക്കുന്നത് Police Indian Reserve Battalion regular വിങ്ങിൽ police constable തുടങ്ങിയ തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേ തുടങ്ങിയ തസ്തികയിലേക്കാണ്, യൂണിഫോം തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. സോ ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ റിലീസ് ആവുന്നതാണ്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുമ്പോൾ എല്ലാവരും ഈ ചാനൽ വഴി അറിയിക്കുന്നതാണ്. നല്ലൊരു അവസരമാണ്. ഒരു യൂണിഫോം ജോലി കേരളത്തിൽ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ്. ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ എല്ലാവരെയും ഈ ചാനൽ വഴി തന്നെ അറിയിക്കുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലക്ഷ്യം മറക്കരുത്. അതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, Kerala P S C, central government ജോലി നോക്കുന്നവരുടെ ഈ ചാനൽ ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks video. Vande Mataram.